അപ്പോൾ വെറും പതിനേഴര ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചിട്ടുള്ള വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, അതും വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിൻ്റെ എക്സ്റ്റീരിയർ എലിവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രീൻ ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു വീടാണ് നമ്മൾ കാണുന്നത്. എ കെ എം ബിൽഡേഴ്സിൻ്റെ അരുണാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പതിനേഴര ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇൻറ്റീരിയറോ മറ്റുള്ള ഫർണിച്ചറോ കാര്യങ്ങളോ ഒന്നും ഇതിൽ പെടില്ല. നമ്മൾ കൺസ്ട്രക്ഷൻ കോസ്റ്റ് അവരോട് ചാവി കൊടുത്തു, അത് അതേ രീതിയിൽ ഫിനിഷ് ചെയ്തിട്ട് ആ ചാവി കാര്യങ്ങൾ കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു പതിനേഴര ലക്ഷം രൂപ ടോട്ടൽ ബഡ്ജറ്റ് ഇതിന് വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ് ഈ വീട്. വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീടിൻ്റെ പ്ലാൻ ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ പിൻ നമ്മൾ വെബ്സൈറ്റ് ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ ഇതുപോലത്തെ നിങ്ങളുടെ വീടുകൾ എവിടെ വേണമെങ്കിലും ഉണ്ടെങ്കിൽ, പുതിയ വീടുകളാണെങ്കിൽ നമ്മൾ വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ അതായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ഓക്കെ, ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ്. ഇടതുവശത്തായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലായിടത്തും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു സ്ക്വയർ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് കളർ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളി വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് പാളി ഡോറ്, മെയിൻ ഡോറ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെറിയ വീടാണ്, ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. ചെറിയൊരു ലിവിങ് വരുന്നുണ്ട്, ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, അതിൽ ബ്ലൈൻഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ കടക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു സിക്സ് സീറ്റ് ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവിടുത്തെ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള കംപ്ലീറ്റ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഡൈനിങ് ആണ്. ആ ഒരു കാര്യം കൂടി ഉണ്ട്, അതിൻ്റെ പ്ലാന്റെ അളവുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ടത് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ അളവിലാണ് വരുന്നത്. ലിവിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ മുന്നൂറ് നാനൂറ്റി മുപ്പത്തി രണ്ട്. അത്യാവശ്യം ചെറിയൊരു കുടുംബത്തിന് താമസിക്കാവുന്ന ഒരു വീട്. പിന്നെ നമുക്ക് ഈ ഒരു ഇടതുവശത്തായിട്ട് വരുന്ന ബെഡ്റൂം മുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ്. ചെറിയ പാസേജോട് കൂടിയിട്ട് ഈ ഒരു പാസേജിൽ ചെറിയൊരു പ്രയർ യൂണിറ്റിന് വേണ്ടിയിട്ട് അവർക്ക് ചെറിയൊരു സംഭവം അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഏകദേശം ബെഡ്റൂമിൻ്റെ സൈസ് മുന്നൂറ്റി പന്ത്രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ്, ഏകദേശം ഒരു ആ പത്ത് പത്ത് പതിനൊന്ന് പത്ത് എന്നൊക്കെ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ വരുന്ന ഒരു കബോർഡാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഏകദേശം നൂറ്റി എൺപത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ബാത്റൂം ഇവിടെ വരുന്നത്.
അത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഒരു ബെഡ്റൂം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിവിടെ വരുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമും ഉള്ള ഒരു ബെഡ്റൂമാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി രണ്ട് മുന്നൂറ്റി ആറ് സൈസ് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇതും ഏകദേശം വരുന്നത്. രണ്ട് സൈഡിൽ വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫാമിലി സൈസ് കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ള അലുമിനിയത്തിൽ ചെയ്തിട്ടുള്ള കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് നൂറ്റി എഴുപത്തി നാല് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ബാത്റൂം വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂം കഴിഞ്ഞിട്ട് നേരെ ഡൈനിങ്ങിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ഈ ഒരു സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യൂണിറ്റാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ റൂമിൽ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ മേലെ എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കിടക്കുന്നത് കിച്ചണിലേക്കാണ്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ, ഒരു ബ്രൗൺ ഗ്രേ ഷെയ്ഡിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, വെളിച്ചത്തിന് വേണ്ടിയിട്ട് നല്ല വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അലുമിനിയത്തിൻ്റെ ഡോറുകളാണ് കംപ്ലീറ്റ് കബോർഡ്സിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് ഒക്കെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ടു ബൈ ടു സൈസിൽ വരുന്ന ടൈല് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഡോർ വെച്ചിട്ട് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയ ആണ് വരുന്നത്. വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ്റി എട്ട് സെൻറ്റിമീറ്റർ അളവിലാണ് വർക്ക് ഏരിയ എന്ന് വരുന്നത്. വർക്ക് ഏരിയത്തെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ചിമ്മിണി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്യാസ് സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഗ്രില്ല് ഇട്ടിട്ടുണ്ട്. പുറത്തൊരു ഷെഡ് മേഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു വിറക് വിറകും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതിന് പുറമെ അവിടെ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ബാത്റൂമാണ്. കോമൺ ടോയ്ലറ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റിൽ ചെറിയൊരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീടാണിത് ഉദ്ദേശിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ നിർമ്മിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം പെരുമ്പിലാവിനടുത്തുള്ള കോതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. എ കെ എം ബിൽഡേഴ്സിൻ്റെ അരുണാണ് ഈ വീട് നിർമ്മിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അരുൺ നമ്മുടെ ഒപ്പം ഉണ്ട്. കുറച്ച് ലേറ്റായി ആൾ വരുമ്പോൾ അരുണ ഈ വീടിനെ പറ്റിയിട്ട് രണ്ട് വാക്കൊന്ന് പറയും.
വീട് ഇവിടെ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വീടാണ്. കറക്റ്റ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്.
സ്ക്വയർ ഫീറ്റ് ആ ആ
ഒറ്റ നിലയിൽ.
ഒറ്റ നിലയിൽ
അതെ അതെ, രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് വീട്.
ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ്.
ഒരു ബോക്സ് ടൈപ്പ് എലിവേഷനാണ് ചെയ്തിരിക്കുന്നത്.
ടോട്ടൽ കോസ്റ്റ് വരുന്നത് കൺസ്ട്രക്ഷൻ കോസ്റ്റ് പതിനേഴ്.
വെച്ച് പതിനേഴര ലക്ഷം രൂപ.
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പതിനേഴര ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നിർമ്മിച്ച് കൊടുക്കാമായിരുന്നു.
അതെ അതെ,
എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കേരളത്തിലിപ്പോ ഒരു തിരുവനന്തപുരത്ത് വിളി വന്നു കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ടിന് അവിടെ ചെയ്യാൻ പറ്റും.
ഈ എമൗണ്ടിന് അവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വേരിയേഷൻസ് ചിലപ്പോൾ വരാനുള്ളൊരു സാധ്യത ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും. ഇതിപ്പോ ഫിനിഷ് ആയിട്ട് ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
അതെ, ഇതിപ്പോൾ ഫിനിഷായിട്ടൊരു അഞ്ച് മാസത്തോളം ഉണ്ടാവും.
അഞ്ച് മാസത്തോളമായി. അപ്പോൾ എവിടെ വേണമെങ്കിലും ഫിനിഷ് ആവും. അഞ്ച് മാസമായി ഈ വീട് ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വേരിയേഷനിൽ ഇപ്പോഴത്തെ മെറ്റീരിയൽസിന്റെ റേറ്റ് എങ്ങനെ അതിനനുസരിച്ചിട്ടും ലൊക്കേഷൻ അനുസരിച്ചിട്ടും വ്യത്യാസം, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അരുണാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തൊട്ട് മുന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളത് അതും അരുണിന്റെ തന്നെ എ കെ എം ബിൽഡേഴ്സിന്റെ. അപ്പോൾ അരുണിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വേറെ എന്തെങ്കിലും പറയാനുള്ളത്, മറ്റേ ഇങ്ങനെ ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ?
ഇല്ല, ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മെറ്റീരിയൽസിലും നമ്മളൊന്നും ക്വാളിറ്റിയിലും കുറച്ചിട്ടില്ല.
മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി കുറച്ചിട്ടൊന്നുമില്ല, എല്ലാം സെയിം നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ഇല്ലില്ല, എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അതെ അതെ.
മരങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്?
മരങ്ങൾ ഇത് ടീ കൂട്ടാണ്, ഫ്രണ്ടിലത്തെ ടീ കൂട്ടാണ് ഉപയോഗിച്ചത്.
ടീ കൂട്ടാണല്ലേ. പിന്നെ അതുപോലെ തന്നെ സാനിറ്ററി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഏത് ബ്രാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്?
അത് ഒരു മീഡിയം ബ്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
മീഡിയം ബ്രാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അരുണായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, thank you.